അടിയന്തരാവസ്ഥ, അടിയന്തരാവസ്ഥ, അടിയന്തരാവസ്ഥ. ഒരുപാട് വീഡിയോസ് നിങ്ങൾ മലയാളത്തിൽ, ഇംഗ്ലീഷിൽ, ഹിന്ദിയിൽ ഒക്കെ കണ്ടു കാണും. ഒരുപാട് ചർച്ചകളും കേട്ട് കാണും. പക്ഷേ ഒരുപാട് പേർക്ക് എന്താണ് ഈ അടിയന്തരാവസ്ഥ എന്ന് അറിഞ്ഞുകൂടാ, അറിയണമെന്നുമില്ല. കാരണം അത് വല്ലപ്പോഴും വന്നു പോകുന്ന ഒരു അവസ്ഥയാണ്. ഏറ്റവും അവസാനം അത് വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലായിരുന്നു. നമ്മളുടെ ഭരണഘടന നിങ്ങൾ നെറ്റിൽ നിന്ന് ചുമ്മാ പരിശോധിച്ച് നോക്കിയാൽ മതി. അത് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. നിത്യപാരായണത്തിനുള്ള പുസ്തകമൊന്നുമല്ല ഭരണഘടന. അതൊക്കെ നിയമവിദഗ്ധന്മാർ, കോടതി, അവരിവരൊക്കെ പരിശോധിച്ചോളും. ഈ ഭരണഘടന തകർത്തുകളയും കീറിക്കളയും എന്നൊക്കെ പറയുമ്പോൾ ആരും പേടിക്കരുത്. അങ്ങനെയൊന്നും ചെയ്യാൻ ആർക്കും സാധ്യമല്ല. മാത്രമല്ല, നമ്മളുടെ നിത്യജീവിതത്തെ ബാധിക്കുന്ന ഒരു ഗ്രന്ഥമല്ല ഭരണഘടന. പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, നമ്മുടെ രാജ്യം ഇങ്ങനെ നിലനിർത്തുന്നത് ഭരണഘടനയാണ്. അങ്ങനെ ആലങ്കാരികമായിട്ട് പറയാം എന്നുള്ളതല്ലാതെ രാജ്യത്തിന് പൊതുവായിട്ടുള്ള ഒരു കോഡ്, ഫണ്ടമെൻ്റൽ കോഡ്, നിയമം, ഇതാണ് ഭരണഘടന. ഇതിന് കീഴെയാണ് മറ്റ് നിയമങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഭൂമി ഏറ്റെടുക്കുന്ന ഒരു നിയമം, ആ നിയമം ഭരണഘടനയ്ക്ക് കീഴിലുള്ള വേറൊരു നിയമമാണ്. നമ്മളുടെ ഫണ്ടമെൻ്റൽ അവകാശങ്ങൾ അത് ഭരണഘടനയിൽ എഴുതിയിട്ടുണ്ട്. അതിനെയാണ് മൗലികാവകാശങ്ങൾ എന്ന് പറയുന്നത്. എല്ലാമൊന്നും മൗലികാവകാശമല്ല. പൊടി വലിക്കാനുള്ള സ്വാതന്ത്ര്യം മൗലികാവകാശമൊന്നുമല്ല, അവകാശമാണത്. ഭൂമി കൈവശം വയ്ക്കാനുള്ള അവകാശം മൗലികാവകാശമല്ല, അവകാശമാണ്, മൗലികമല്ല. എന്തുകൊണ്ടാണ് മൗലികമല്ലാത്തത്? മൗലികം എന്ന് വെച്ചാൽ എന്താണ്? മൂലമായ, അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഫണ്ടമെൻ്റൽ റൈറ്റ് എന്ന് പറയുമ്പോൾ വൈ they are fundamental? ഇപ്പോൾ സംസാരിക്കാനുള്ള റൈറ്റ് ടു ഫ്രീ, എന്താ expression, right to speech, right to organise, ഒരു സമൂഹമായിട്ട് സൊസൈറ്റിയായിട്ട് കെട്ടിപ്പടുക്കാനുള്ള അവകാശം, ഇതൊക്കെ ഫണ്ടമെൻ്റൽ റൈറ്റായിട്ട് വരുന്നു. കാരണം ഇതൊക്കെ നമ്മുടെ നാച്ചുറൽ റൈറ്റുമാണ്. സ്വാഭാവികമായിട്ട് ഒരു മനുഷ്യന് തോന്നുന്ന എനിക്കും കൂടെ അത് വേണം എന്ന് അവകാശമായിട്ട് തോന്നുന്ന കാര്യത്തെയാണ് ഫണ്ടമെൻ്റൽ റൈറ്റ് എന്ന് പറയുന്നത്. ഇതൊക്കെ ഭരണഘടനയിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഈ ഫണ്ടമെൻ്റൽ റൈറ്റ് നിങ്ങൾക്ക് നിഷേധിക്കപ്പെട്ടാൽ, അത് സർക്കാർ നിഷേധിച്ചാൽ നിങ്ങൾക്ക് കോടതിയിൽ പോകാം.
ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ഇവിടെ ജോലി ചെയ്യാനുള്ള എൻ്റെ അവകാശം മൗലികാവകാശമാണെന്നൊക്കെ പറഞ്ഞാൽ നടക്കുകയില്ല. സർക്കാർ നിങ്ങളുടെ മൗലികാവകാശം തടഞ്ഞാൽ നിങ്ങൾക്ക് കോടതിയിൽ പോകാം എന്നുള്ളതല്ലാതെ വേറെ ആരെങ്കിലും നിങ്ങളുടെ മൗലികാവകാശം തടഞ്ഞാൽ അതൊരു പോലീസ് കേസ് മാത്രമാണ്. അതിന് നിങ്ങൾക്ക് ഹൈക്കോടതിയിൽ പോകാൻ സാധ്യമല്ല. മനസ്സിലായി? നിങ്ങളെ ഒരാൾ വഴിയിൽ തടഞ്ഞു നിർത്തുന്നു, ഓ എൻ്റെ മൗലികാവകാശം തടഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഹൈക്കോടതിയിൽ പോകാൻ പറ്റില്ല. നിങ്ങളെ തടഞ്ഞു നിർത്തിയെങ്കിൽ അതിന് പോലീസുണ്ട്, പോലീസിനെ അറിയിക്കുക, അതാ എന്നെ തടഞ്ഞു നിർത്തി. ഇൻറ്റിമിഡേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസ് അയാളുടെ പേരിൽ കേസെടുക്കും. അല്ലാതെ ഭരണഘടന ലംഘിച്ചു എന്ന് പറഞ്ഞല്ല കേസെടുക്കുന്നത്. ഞാൻ പറയുന്നത് നമ്മുടെ ഭരണഘടനയുടെ ഘടന എന്താണ് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. ഭരണഘടന എന്ന ബേസിക് ഡോക്യുമെൻറ്റിൽ നിന്ന് മറ്റ് നിയമങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നു. ഈ നിയമങ്ങളൊന്നും തന്നെ ഭരണഘടനയുമായിട്ട് കോൺട്രഡിക്ടറി ആയിക്കൂടാ. ചില സമയങ്ങളൊക്കെ കോൺട്രഡിക്ടറി ആവുകയും ചെയ്യും. അതിനുള്ള പ്രൊവിഷനും ഭരണഘടനയിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ ഏത് പ്രവൃത്തിയും റീസണബിളി റെസ്ട്രിക്റ്റ് ചെയ്യാൻ സർക്കാരിന് അവകാശമുണ്ട്. ഫണ്ടമെൻ്റൽ റൈറ്റ് പോലും റീസണബിൾ റെസ്ട്രിക്ഷൻസിന് വിധേയമാണ്. എനിക്ക് ശബ്ദം ശബ്ദിക്കാനുള്ള അവകാശമുണ്ട്, പക്ഷേ എത്ര ശബ്ദിക്കാം അതിനൊരു റീസണബിൾ ലിമിറ്റുണ്ട്. ഞാൻ രാത്രി മറ്റെല്ലാവരും ഉറങ്ങുമ്പോൾ വലിയൊരു ചെണ്ടയും കൊട്ടി അലമ്പുണ്ടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ഫണ്ടമെൻ്റൽ റൈറ്റാണ്. ചെണ്ട കൊട്ടാൻ എനിക്ക് റൈറ്റില്ലേ? ഉണ്ട്. ഒച്ച വയ്ക്കാൻ എനിക്ക് റൈറ്റില്ലേ? ഉറക്കെ പാട്ട് പാടാൻ റൈറ്റില്ലേ? ഒക്കെയുണ്ട്. പക്ഷേ അത് നിങ്ങളുടെ ഉറക്കത്തെ ബാധിക്കുന്ന രീതിയിലാവരുത്. അപ്പോൾ എല്ലാത്തിനും റീസണബിൾ റെസ്ട്രിക്ഷനുണ്ട്. ഇതിൻ്റെ എല്ലാം അപ്പുറത്താണ് ഈ emergency provisions, article three fifty two, ഭരണഘടനയുടെ മുന്നൂറ്റി രണ്ടാം വകുപ്പ്. നിങ്ങൾ ഗൂഗിളിൽ ആർട്ടിക്കിൾ ത്രീ ഫിഫ്റ്റി ടു എന്നടിച്ചാൽ നിങ്ങൾക്ക് ഈ ആർട്ടിക്കിൾ സിമ്പിൾ ലാംഗ്വേജിലുള്ളതാണ്, എമർജൻസി പ്രൊവിഷൻസ് എന്ന് പറഞ്ഞിട്ടാണ്. എന്താണ് എമർജൻസി പ്രൊവിഷൻസ്? ആ പരിധിയില്ലാത്ത അധികാരം ഗവൺമെൻറ്റിന് കൊടുക്കുന്ന വകുപ്പാണ്, അല്ലെങ്കിൽ അനുച്ഛേദമാണ്. അങ്ങനൊരു പ്രയോഗമുണ്ടല്ല, അനുച്ഛേദമാണ് ഈ ആർട്ടിക്കിൾ ത്രീ ഫിഫ്റ്റി ടു. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ചൈനയുമായി യുദ്ധത്തിലായി. യുദ്ധസമയത്ത് ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കും. അതായത് ഈ ത്രീ ഫിഫ്റ്റി ടു. യുദ്ധസമയത്ത് എന്താ വേണ്ടത്? നമുക്ക് അച്ചടക്കം വേണം. സമരം, ബഹളം, പ്രതിഷേധം, അലമ്പ്, കച്ചറ ഇതൊന്നും ഉണ്ടാക്കാൻ സമ്മതിക്കില്ല ആ സമയത്ത്. യുദ്ധം മാത്രം, രാഷ്ട്രം ഒറ്റക്കെട്ടായിട്ട് അതിനെ നേരിടണം. അപ്പോൾ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കും. ആരും ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ ജീവിച്ചോളാം ആ സമയത്ത്. പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട്, അതിൻ്റെ പരിഹാരമൊക്കെ യുദ്ധം കഴിഞ്ഞ് ആഭ്യന്തര അടിയന്തരാവസ്ഥ പിൻവലിച്ച് കഴിയുമ്പോൾ വീണ്ടും നിങ്ങൾക്ക് ഈ പറഞ്ഞ തെരുവിൽ കിടന്ന് സിന്ദാബാദ് വിളിക്കാനൊക്കെയുള്ള അവകാശം തിരിച്ചു വരും. ഇതാണ് അടിയന്തരാവസ്ഥയുടെ സങ്കല്പം.
അപ്പോൾ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇത് ചെയ്തു യുദ്ധത്തിൻ്റെ സമയത്ത്. ശാസ്ത്രി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ പാകിസ്ഥാൻ യുദ്ധ സമയത്ത് ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. എഴുപത്തി ഒന്നിൽ ഇന്ദിരാഗാന്ധി ബംഗ്ലാദേശ് യുദ്ധം നടക്കുമ്പോൾ അവർ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഈ പ്രഖ്യാപിച്ചതിന് ശേഷം ഇന്ദിരാഗാന്ധി അത് പിൻവലിച്ചില്ല. ആരും അത് ഗൗരവമാക്കിയില്ല. എല്ലാവരും സമരം ചെയ്യേണ്ടവർ ചെയ്യുന്നു, ഒക്കെ ചെയ്യുന്നു. യുദ്ധം കഴിഞ്ഞല്ലോ, എവറിത്തിങ് വാസ് നോർമൽ. ഇങ്ങനെ പോകുമ്പോൾ രണ്ട് സംഭവങ്ങളുണ്ടായി പ്രധാനപ്പെട്ടത്. ഒന്ന്, ഗുജറാത്തിൽ എ ബി വി പിയുടെ ഒരു വലിയ സമരം, വിദ്യാർത്ഥി സമരം, അത് പടർന്ന് പിടിച്ച് അൺമാനേജബിളായി. അന്ന് ഗുജറാത്ത് ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. ബീഹാറിൽ ബീഹാറിലെ സംസ്ഥാന സർക്കാരിൻ്റെ അഴിമതിയെ ചൊല്ലി വൻ സമരം നടന്നു. നിരവധി വെടിവെപ്പ്, ലാത്തി ചാർജ്, ഇതൊക്കെയായിട്ട് വലിയ കലാപം ബീഹാറിൽ. അത് അടിച്ചമർത്താനാവുന്നത്ര ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഈ അടിച്ചമർത്താൻ വല്ലാതെ ആയി കഴിഞ്ഞപ്പോൾ നമ്മളുടെ ജയപ്രകാശ് നാരായൺ, അദ്ദേഹം പഴയ ഗാന്ധിയനാണ്, സർവോദയ പ്രസ്ഥാനത്തിലുണ്ടായിരുന്നു, ഒരുപാട് ത്യാഗം സഹിച്ച ആളാണ്, സ്വാതന്ത്ര്യ സമര സേനാനിയാണ്, അക്കാലത്തെ വലിയ നേതാവായിരുന്നു. അദ്ദേഹം പത്തെഴുപത്തിരണ്ട് വയസ്സായി വിശ്രമ ജീവിതത്തിലായിരുന്നു. അപ്പം ഇത് വല്ലാതെ വഷളായി കഴിഞ്ഞപ്പോൾ ജയപ്രകാശ് നാരായണൻ രംഗത്തിറങ്ങി. അദ്ദേഹം രംഗത്തിറങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്റ്റേച്ചർ കൊണ്ട് വീണ്ടും ഈ സമരക്കാരുടെ എണ്ണം വല്ലാതെ വർദ്ധിച്ചു. അദ്ദേഹവും ഇന്ദിരാഗാന്ധിയുമായിട്ടുള്ള ഒരു വടംവലിയായിട്ട് അത് മാറി. ഗുജറാത്തിലും പ്രശ്നം, ബീഹാറിലും പ്രശ്നം. ഈ പ്രശ്നം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പടർന്നു പിടിക്കാനുള്ള സാഹചര്യം ഇത് നിലനിൽക്കുമ്പോഴാണ് ഇന്ദിരാഗാന്ധിക്ക് ഈ ഉന്തിൻ്റെ കൂടെ ഒരു തള്ളെന്നോ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചെന്നോ ഒക്കെ പറയുന്ന പോലെ അവരുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കിക്കൊണ്ട് അലഹബാദ് ഹൈക്കോടതിയുടെ വിധി വന്നു. അവർ റായ്ബറേലിയിൽ നിന്നാണ് മത്സരിച്ചത്. അവർക്കെതിരെ മത്സരിച്ചത് സോഷ്യലിസ്റ്റ് പാർട്ടിയിലെ രാജ്നാരായണൻ. രാജ്നാരായണൻ തെരഞ്ഞെടുപ്പ് കേസ് കൊടുത്തു. ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഔദ്യോഗിക ജീപ്പ് ഇതെല്ലാം ദുരുപയോഗം ചെയ്തു, അങ്ങനെയാണ് ഇവർ തെരഞ്ഞെടുപ്പ് ജയിച്ചത്, അതുകൊണ്ട് ഇത് റദ്ദാക്കണമെന്ന് പറഞ്ഞ് വേറെ ഒരുപാട് വലിയൊരു കേസാണത്. ആ കേസ് വാദിച്ചത് അന്നത്തെ വലിയ വക്കീലായിരുന്ന ശാന്തി ഭൂഷൺ, അതായത് നമ്മുടെ പ്രശാന്ത് ഭൂഷണില്ലേ ഇപ്പോൾ കച്ചറ ഉണ്ടാക്കുന്ന ആൾ സുപ്രീം കോടതിയിൽ, ഈ മനുഷ്യൻ്റെ അച്ഛൻ ശാന്തിഭൂഷൺ. അപ്പോൾ ശാന്തിഭൂഷണാണ് കേസ് വാദിച്ച് കേസ് ജയിച്ചു. ഇന്ദിരാഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം, അവരുടെ എം പി സ്ഥാനം റദ്ദാക്കി. റദ്ദായി കഴിഞ്ഞപ്പോൾ അവർ പ്രധാനമന്ത്രിയല്ല, പിന്നെ എം പി അല്ലെങ്കിൽ പിന്നെ പ്രധാനമന്ത്രിയല്ലല്ലോ, വേറൊരു പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കണം, ആ അവസ്ഥയായി. ഇന്ദിരാഗാന്ധി ഓടി സുപ്രീം കോടതിയിൽ വന്നു. സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുക്കാമല്ലോ, അപ്പീൽ കൊടുത്തു. അപ്പീൽ പരിഗണനയ്ക്ക് വന്നത് നമ്മളുടെ വി ആർ കൃഷ്ണയ്യരുടെ ബെഞ്ചിലാണ്.
സുപ്രീം കോടതിയിൽ single bench, V R Krishna Iyer മാത്രം. ഇന്നിപ്പോൾ സുപ്രീം കോടതിയിൽ സിംഗിൾ ബെഞ്ചില്ല, എല്ലാം ഡിവിഷൻ ബെഞ്ചാണ്. വി ആർ കൃഷ്ണയ്യരുടെ മുമ്പിൽ വന്നു. വി ആർ കൃഷ്ണയ്യർ അലഹാബാദ് ഹൈക്കോടതി വിധി സ്റ്റേ ചെയ്തു. എന്നിട്ട് അദ്ദേഹം കണ്ടീഷനായിട്ട് പറഞ്ഞു, മെറിറ്റ് പിന്നെ നോക്കാം, ഇന്ദിരാഗാന്ധിക്ക് പ്രധാനമന്ത്രിയായിട്ട് തുടരാം, പക്ഷേ വോട്ട് ചെയ്യാൻ പാടില്ല. ലോക്സഭയിൽ എന്തെങ്കിലും കാരണവശാൽ വോട്ടിംഗ് നടക്കുകയാണെങ്കിൽ ആ വോട്ടിങ്ങിൽ പങ്കെടുക്കരുത്. ആ വോട്ടിങ്ങിൽ പങ്കെടുത്താലും പങ്കെടുത്തില്ലെങ്കിൽ ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഒരു വോട്ട് വെച്ചിട്ടാണോ ലോക്സഭയിൽ കാര്യങ്ങൾ നടക്കുന്നത്? അപ്പോൾ ഫലത്തിൽ ഇന്ദിരയ്ക്ക് അനുകൂലമായ ഒരു സ്റ്റേ വി ആർ കൃഷ്ണയ്യർ കൊടുത്തു. അതിൻ്റെ പേരിലായിരിക്കാം അദ്ദേഹം ജനാധിപത്യത്തിൻ്റെ വലിയ രക്ഷകനായിട്ട് മരണം വരെ അറിയപ്പെട്ടു കേട്ടോ. ഇതൊക്കെ പൊയ്ക്കാലുകളിൽ നിന്ന വലിയ ആൾക്കാരാണ്, സാരമില്ല. ഏതായാലും അദ്ദേഹം അത് ചെയ്തു. അദ്ദേഹം അന്ന് ഫോട്ടോ കോപ്പി ഇല്ലാത്തതുകൊണ്ട് സൈക്ലോ സ്റ്റൈൽ ചെയ്ത് നൂറ് നൂറ്റമ്പത് കോപ്പി എടുത്ത് എല്ലാ പത്രം ഓഫീസിലും എത്തിക്കാനൊക്കെ ഏർപ്പാട് ചെയ്തു. ഇതൊന്നും ഒരു ജഡ്ജി ചെയ്യുന്നതല്ല, ബട്ട് അദ്ദേഹം ചെയ്തു. അന്ന് രാത്രിയാണ് ഇന്ദിരാഗാന്ധി ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. അന്ന് രാത്രി തന്നെ ജയപ്രകാശ് നാരായണനടക്കം പ്രതിപക്ഷത്തെ സകല നേതാക്കളും അറസ്റ്റിലായി. ജയപ്രകാശ് നാരായൺ അറസ്റ്റിലായി, വാജ്പേയി അറസ്റ്റിലായി, അദ്വാനി അറസ്റ്റിലായി, ജോർജ് ഫെർണാണ്ടസ് അറസ്റ്റിലായി, മധു ദണ്ഡവതെ അറസ്റ്റിലായി, രാജ്നാരായണൻ അറസ്റ്റിലായി. You name anybody is under arrest. ഈ അവസ്ഥയായി. പത്രങ്ങൾക്ക് അച്ചടിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. പിറ്റേന്ന് പത്രം, ഇന്ത്യൻ എക്സ്പ്രസ് പത്രം എഡിറ്റോറിയൽ ആ ഭാഗം മാത്രം ബ്ലാങ്ക് ആയിട്ടിട്ട് പ്രസിദ്ധീകരിച്ചു. But Indian Express had to pay very severe price. Ramnath ഗോയങ്കയായിരുന്നു Indian എക്സ്പ്രസിൻ്റെ. അന്ന് രണ്ട് ഇന്ത്യൻ എക്സ്പ്രസ് ഇല്ല കേട്ടോ. ഇന്നിപ്പോൾ തെക്കും വടക്കും ഉള്ളതുപോലെ ഇവിടെ the new Indian എക്സ്പ്രസ്സും വടക്ക് the Indian എക്സ്പ്രസ്സുമായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അന്ന് ഇത് രണ്ട് അവരുടെ മക്കൾ ഭാഗം വെച്ചതാണ്. അന്ന് ഒറ്റ പേപ്പറേ ഉള്ളൂ, ഇന്ത്യൻ എക്സ്പ്രസ് എന്ന പേപ്പറേ ഉള്ളൂ. ഇതും ഇന്ദിരാഗാന്ധിയും തമ്മിൽ വലിയ യുദ്ധത്തിലായി. അപ്പോൾ ആ പത്രം പൂട്ടുമെന്നുള്ള സ്ഥിതി വന്നു. പല സ്ഥലത്തും പൂട്ടി, പല രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെയായി. അങ്ങനെ മുന്നോട്ട് പോയി. എല്ലാവരും ജയിലിലായിട്ട്. ജയിലിലായവർ രണ്ട് കൂട്ടരാണ്. ഒന്ന് ഡിഫൻസ് ഓഫ് ഇന്ത്യ റൂൾ വെച്ച് അകത്തായവർ, വേറൊന്ന് Maintenance of Internal Security Act, MISA എന്ന് വിളിക്കും. ഈ മിസ തടവുകാരും ഉണ്ടായിരുന്നു, ഡി ഐ ആർ തടവുകാരും ഉണ്ടായിരുന്നു. ഒരുപാട് മർദ്ദനങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. മൗലികാവകാശം എടുത്ത് കാറ്റിൽ പറത്തി. അങ്ങനെ ഒന്നുമില്ല. പക്ഷേ ഇപ്പുറത്ത് പോസിറ്റീവ് സൈഡായിട്ട് എല്ലാവരും പറയുന്നത് ട്രെയിനൊക്കെ സമയത്തോടി, ബസ് സമയത്തോടി, ആഫീസിൽ എല്ലാം കൃത്യമായിട്ട് നടന്നു. ഭാഗികമായിട്ട് അതിലൊരു സത്യമുണ്ടെങ്കിലും ഫലത്തിൽ കോൺഗ്രസ് നേതാക്കളുടെ കയ്യിലായി ഭരണം. കേരളത്തിലൊക്കെ കോൺഗ്രസ് നേതാക്കളാണ് ഭരിക്കുന്നത്, അവരെ ആരും ചോദ്യം ചെയ്യാൻ പറ്റില്ല. അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരുന്നു, പക്ഷേ ആഭ്യന്തരമന്ത്രിയായിരുന്ന കരുണാകരനാണ് കാര്യങ്ങളെല്ലാം തീരുമാനിച്ചുകൊണ്ടിരുന്നത്. ഇന്ദിരാഗാന്ധി ഒന്നുകൂടെ ചെയ്തു.
ലോക്സഭ അഞ്ച് വർഷത്തേക്കാണല്ലോ. അവർ ഭരണഘടന തിരുത്തിയിട്ട് ആറ് വർഷമാക്കി. ഒരു വർഷം കൂടുതൽ ഞാൻ ഭരിക്കാൻ പോവാണ് എന്ന് പറഞ്ഞു. നിയമസഭകളെല്ലാം തന്നെ ഓരോ വർഷത്തേക്ക് അവരുടെ ഇത് നീട്ടിക്കൊടുത്തു, കാലാവധി നീട്ടിക്കൊടുത്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ആ കേരളത്തിൽ നടക്കേണ്ട തെരഞ്ഞെടുപ്പ് എഴുപത്താറും കഴിഞ്ഞ് എഴുപത്തേഴിൻ്റെ തുടക്കത്തിലാണ് നടക്കുന്നത്. ഏറ്റവും അധികം കാലം മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്ന ആൾ അച്യുതമേനോനാണ്. വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ചേർന്നായിരുന്നു ഭരണം. ഇന്നിപ്പോൾ വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കോൺഗ്രസിൻ്റെ വലിയ ശത്രുവാണ്. അക്കാലത്ത് അങ്ങനെയൊന്നുമല്ല, ഇവർ തോളത്ത് കൈയിട്ട് നടന്നതാണ്, ഭരിച്ചതുമാണ്, എക്സ്റ്റെൻഡഡ് പീരീഡ് ഭരിച്ചതാണ്. നന്മയുടെ നിറകുടമായ സി അച്യുതമേനോൻ ഈ എക്സ്റ്റെൻഡഡ് ആയിട്ടിരുന്ന മുഖ്യമന്ത്രിയാണ്. ആ അദ്ദേഹത്തിൻ്റെ കാലത്തും ആളുകൾക്ക് മൗലികാവകാശം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ മൗലികാവകാശം എന്നൊക്കെ പറഞ്ഞ് ഞെളിയുന്ന കോൺഗ്രസ്സുകാരെ കാണുമ്പോൾ എന്നെപ്പോലുള്ളവർക്ക് ഉള്ളിൽ പുച്ഛം തോന്നും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കാലം ഓരോന്ന് മായ്ച്ച് കളയുമല്ലോ. പണ്ട് നടന്നു നടന്നു കഴിഞ്ഞു എന്നൊക്കെ വിചാരിച്ചത്. ആർ എസ് എസ് അന്നെടുത്ത ആർ എസ് എസിൻ്റെ സർസംഘചാലകൻ ബാലാസാഹിബ് ദേവറസ് അടിയന്തരാവസ്ഥ പിൻവലിച്ചു. ജനതാ പാർട്ടി സർക്കാർ അധികാരത്തിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആർ എസ് എസിനൊരു നിർദ്ദേശം കൊടുത്തു, കോൺഗ്രസ്സുകാരോട് ശത്രുത പാടില്ല, സ്വന്തം പല്ല് നമ്മുടെ നാക്കിനെ കടിച്ചു എന്ന് വിചാരിച്ചാൽ മതി, നോ പ്രോബ്ലംസ്, ഒരു വിരോധവും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്. ഇതില്ലെങ്കിൽ സംഭവിക്കുന്നത്, ഇതിലേറ്റവും അധികം തല്ലുകൊണ്ട് വശകേടായതും മരിച്ചുപോയതും ഒക്കെ ആർ എസ് എസ്സുകാരാണ്. ആർ എസ് എസ്സുകാർ വഴിയിലിട്ട് കോൺഗ്രസ്സുകാരെ തല്ലിയാൽ പൊടിയുണ്ടാവില്ല കോൺഗ്രസിൻ്റെ, ഇല്ലേ? ഓൾ ഇന്ത്യ ബേസിൽ ആലോചിച്ച് നോക്ക്, കാണുന്ന കോൺഗ്രസ്സുകാരനെയൊക്കെ തല്ലിയാൽ. ഇതറിയാവുന്നതുകൊണ്ട് സർസംഘചാലകൻ പറഞ്ഞു, നോ, ആബ്സല്യൂട്ട്ലി നോ, ഒരു വിരോധവും പാടില്ല. ആ ഒരു സ്റ്റെപ്പ് വലിയ ആശ്വാസമായി. അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരൻ തല്ലുകൊണ്ട് വഴി നീളെ തല്ലുകൊണ്ടായിരുന്നു സകല കോൺഗ്രസ്സുകാരനും. ഇത് കണ്ടവർക്ക് ഇതിൻ്റെ രൂക്ഷത അറിയാവുള്ളൂ. ഞാൻ അത് കാണാത്തവരെ കുറ്റപ്പെടുത്തുക, അവർ കണ്ടില്ല, അതുകൊണ്ടല്ലേ. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ഒരു പതിനഞ്ച് വയസ്സെങ്കിലും ഉള്ള ആളിനെ തനിക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അതും അല്പം രാഷ്ട്രീയ ബോധമൊക്കെ ഉള്ള ഒരാൾ. അപ്പോൾ എഴുപത്തഞ്ചിൽ പതിനഞ്ച് വയസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു അറുപത്തിനാല് വയസ്സ്, ഒരു അറുപത്തിനാല് വയസ്സെങ്കിലും ഉള്ള ആളിനെ ഇത് ഓർമ്മയുണ്ടാവുള്ളൂ. അറുപത്തിനാല് വയസ്സും ഒരല്പം പൊളിറ്റിക്കൽ അവയർനെസ്സും, ഇത് രണ്ടും വേണം. വയസ്സായാൽ മാത്രം പോരാ. അടിയന്തരാവസ്ഥയിൽ സുഖമായിട്ട് ജീവിച്ചു പോയവരുണ്ട്. കാരണം അവർക്ക് ഇന്ദിരാഗാന്ധിയായിട്ട് വഴക്കില്ല, ആർ എസ് എസുമായിട്ടും വഴക്കില്ല, ജയപ്രകാശ് നാരായണനെ അറസ്റ്റ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യും, എനിക്കെൻ്റെ കാര്യം, ഇങ്ങനെ ജീവിച്ചു പോയ ആൾക്കാർ ഇപ്പോഴും ഉണ്ടല്ലോ. അങ്ങനത്തെ ആൾക്കാർ they are not concerned about what is happening in politics. Therefore nobody will touch them. ഒരു പോലീസും അവർ പിടിക്കില്ല, ഒന്നും ചെയ്യില്ല, മൗലികാവകാശമില്ല, വേണ്ടപ്പ.
കാരണം ഈ മൗലികാവകാശം കൊണ്ടൊന്നുമല്ല നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ജീവിതം നമ്മളുടെ ജീവിതം വേറൊരു പാരലൽ ലൈനാണ്. ബാക്കിയൊക്കെ ഈ കോടതിയും കേസും ഒക്കെ വരുമ്പോഴാണ് മൗലികാവകാശമാണോ അല്ലേ എന്നൊക്കെയുള്ള ചോദ്യം വരുന്നത്. So people who are happy, they will also be not remembering this. അപ്പോൾ ഒരു അറുപത്തിനാല് വയസ്സും പൊളിറ്റിക്കൽ അവയർനെസ്സും ഉള്ള ആളിന് മാത്രമേ ഈ സംഭവങ്ങൾ ഓർമ്മയുണ്ടാവുള്ളൂ. അവർക്ക് മാത്രമേ റിയലി ഇതിൻ്റെ ആ ഗാമട്ട് മനസ്സിലാവുള്ളൂ. ബാക്കിയുള്ളവരുടെ അറിവിലേക്കാണ് ഞാൻ വളരെ ചുരുക്കി ഈ സംഭവം പറഞ്ഞത്. ഇതായിരുന്നു അടിയന്തരാവസ്ഥ. ഇനിയും കോൺഗ്രസ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അവർ ഈ ആയുധം എടുത്ത് ഉപയോഗിക്കാൻ മടിക്കില്ല. ഇത്രയൊക്കെ ആയിട്ടും ഈ ആർട്ടിക്കിൾ ത്രീ ഫിഫ്റ്റി ടു ഭരണഘടനയിൽ നിന്ന് ആരും എടുത്ത് കളഞ്ഞില്ല കേട്ടോ. ഇന്ദിരാഗാന്ധി കളഞ്ഞില്ല, പിന്നീട് വന്ന ജനതാ സർക്കാർ കളഞ്ഞില്ല, വീണ്ടും ഇന്ദിരാഗാന്ധി വന്നപ്പോൾ കളഞ്ഞില്ല, വി പി സിംഗ് കളഞ്ഞില്ല, I K Gujral കളഞ്ഞില്ല, ദേവഗൗഡ കളഞ്ഞില്ല, വാജ്പേയി കളഞ്ഞില്ല, മൻമോഹൻ സിംഗ് കളഞ്ഞില്ല, നരേന്ദ്രമോദി കളഞ്ഞില്ല, ആരും കളഞ്ഞില്ല. കാരണം ഈ വകുപ്പ് നമുക്ക് ആവശ്യമാണ്. ഒരു എക്സ്റ്റേണൽ അഗ്രഷനൊക്കെ വന്നു കഴിഞ്ഞാൽ രാജ്യത്തിൻ്റെ ഇൻറ്റേർണൽ സെക്യൂരിറ്റിയും ഇൻറ്റേർണൽ അച്ചടക്കവും നിലനിർത്താനായിട്ട് ഇത്ര സ്ട്രോങ് ആയിട്ടുള്ള അധികാരം കേന്ദ്ര സർക്കാരിന് കൊടുത്തേ മതിയാകുള്ളൂ. പക്ഷേ ആ അധികാരം കുതിര കയറാനായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ് ഇന്ദിരാഗാന്ധി ചെയ്ത കുറ്റം. Thank you.